ത്തിന് തുടർന്ന് സംസാരിക്കുന്നത് ഡോക്ടർ രാജേഷ് കോമത്താണ്. അദ്ദേഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. ഒരു കലാകാരൻ കൂടിയായ അദ്ദേഹം തീർച്ചയായിട്ടും തെയ്യം, ഫോക്ക് ഡാൻസ് തുടങ്ങിയ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു ഡോക്ടർ രാജേഷ് കോമത്ത്.
ഏറ്റവും പ്രിയപ്പെട്ട ഈ സദസ്സിൻ്റെ അധ്യക്ഷൻ, എന്നോടൊപ്പം വേദി പങ്കിടുന്ന മൃദുല, കണ്ണമ്പള്ളി മുരളിയേട്ടൻ, ഖദീജ മുംജാസ്, പ്രശാന്ത്, ഹരിയേട്ടൻ, സ്മിത, അതേപോലെ കേൾക്കുന്നവർ, പി ടി കുഞ്ഞുമോത് പോലുള്ള ആൾക്കാർ, എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയാണ്. വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ അധികരിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. പൊതുവെ ആദിവാസികളെ പറ്റിയും ദളിതരെ പറ്റിയും സംസാരിക്കുമ്പോൾ അവരുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് കേരളത്തിലോ മറ്റ് സ്ഥലങ്ങളിലോ അധികം ചർച്ച നമ്മൾ കേൾക്കാറില്ല. മറിച്ച് ദളിതരെ പറ്റി ആദിവാസികളെ പറ്റി നമ്മൾ കൂടുതലും കേൾക്കുന്നത് അവരുടെ കരച്ചിലിനെക്കുറിച്ചായിരിക്കും. ഒരു ദളിതൻ കേരളത്തിൻ്റെ ഒരു പൊതു മീഡിയയിൽ പലപ്പോഴും വരുന്നത് അവനെ അല്ലെ അവളെ ആരെങ്കിലും ആക്രമിക്കപ്പെട്ടിട്ട് ഒരു ഇരയായി വരുന്നത് കാണാം. അപ്പോഴാണ് ദളിതർ ഈ മീഡിയയുടെ മുമ്പിൽ പ്രധാനമായും പ്രത്യക്ഷപ്പെടുക. പിന്നെ ഈ സമൂഹത്തിൽ നിന്ന് കുറച്ചൊക്കെ വിദ്യാഭ്യാസമൊക്കെ കിട്ടി പൊതുസമൂഹത്തിനോട് സംവദിക്കാൻ കഴിയുന്ന യുവതി യുവാക്കൾ അവരുടെ അഭിപ്രായം പറയുന്നതും കേൾക്കാം. പക്ഷെ പ്രധാനമായിട്ടും ഒരു അക്രമത്തിന് വിധേയമാവുകയോ അങ്ങനെ ഒരു കരച്ചിലിൻ്റെ പ്രതിനിധികളായിട്ടാണ് ദളിതർ ആദിവാസികൾ ഇവിടെ മുന്നോട്ട് വരാറുള്ളത്. അങ്ങനെയൊന്നും അല്ല യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുക. വളരെ ശക്തമായിട്ടുള്ള ദളിത് പ്രക്ഷോഭങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ തന്നെ ആദ്യത്തെ ആണിക്കല്ലായിട്ടുള്ള അയ്യങ്കാളി, അല്ലെങ്കിൽ കുമാരഗുരുദേവൻ, ശ്രീനാരായണ ഗുരു, അങ്ങനെയുള്ള വലിയൊരു പ്രതിഷേധത്തിൻ്റെ ഒരു പാരമ്പര്യം യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദളിത് സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. പക്ഷേ അതിനെ വേണ്ട രീതിയിൽ പ്രതിനിധീകരിക്കാൻ, അതിനെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ മാനവിക വേദിയൊക്കെ ഒരുപക്ഷെ ചരിത്രപരമായി വന്നിട്ടുള്ള പ്രസ്ഥാനങ്ങൾക്ക് വന്നിട്ടുള്ള തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയും അങ്ങനെ മുന്നോട്ട് പോകുവാനും കഴിയുന്ന ഒരു സമൂഹമായി വളർത്തേണ്ടതാണ് ഒരുപക്ഷെ കാലികമായി ഇതിൻ്റെ പ്രസക്തി എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ദളിത് ആദിവാസി സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് ചർച്ച നടത്താറില്ല. കാരണം സമ്പദ്ശാസ്ത്രം എന്ന് പറയുന്നൊരു വിഷയം യഥാർത്ഥത്തിൽ എന്തിനെയാണ് പ്രശ്നവൽക്കരിക്കുന്നതെന്ന് നോക്കണം. അതൊരു യുക്തിബോധത്തെ ക്ഷണിച്ചു വരുത്തുന്നുണ്ട്. അതായത് ഒരു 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 സാമ്പത്തിക യുക്തി, അത് സമ്പദ്ശാസ്ത്രം നിങ്ങൾ പഠിക്കുന്നു എങ്കിൽ ഒന്ന് പഠിക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തിക യുക്തി ഉണ്ടാവണം, പഠിക്കപ്പെടുന്ന ജനങ്ങൾക്ക്, വിഭാഗങ്ങൾക്ക്, അത് വർഗമായിക്കോട്ടെ ജാതി ആയിക്കോട്ടെ മറ്റേതെങ്കിലും തരത്തിലുള്ള സമൂഹങ്ങളായിക്കോട്ടെ, അവർക്കും സാമ്പത്തികമായ യുക്തി ഉണ്ടെന്ന് നമുക്ക് ബോധ്യം വേണം. അപ്പൊ ഈ സാമ്പത്തിക യുക്തി ഉള്ളവരാരാണ്, അവരെക്കുറിച്ച് മാത്രമേ സമ്പദ്ശാസ്ത്രം പ്രധാനമായും ചർച്ച ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് സമ്പദ്ശാസ്ത്രം എന്ന വിഷയം തന്നെ അത് അന്വേഷിക്കുന്നത് ഇക്കണോമിക് റാഷണാലിറ്റി എന്ന് പറയുന്നൊരു കൺസെപ്റ്റിലൂടെയാണ്. ഇക്കണോമിക് റാഷണാലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സമ്പദ്ശാസ്ത്രം പിന്നെ വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ, പിന്നെ വിശകലനം ചെയ്യാൻ അതിനുശേഷം മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ കേരളത്തിലെ സമ്പദ്ശാസ്ത്രത്തെ പറ്റി ഒരു വിശകലനം നടത്തുമ്പോൾ ആൾക്കാർ പൊതുവെ നികുതി പിരിക്കുക, ഭൂമിയുടെ അളവ് എടുക്കുക, എന്തൊക്കെയാണ് ആൾക്കാർ ഉൽപ്പാദിപ്പിക്കുന്നത്, ഉൽപ്പാദനത്തിൽ ആരൊക്കെ പങ്കുചേർന്നിട്ടുണ്ട്, എങ്ങനെയാണ് ആൾക്കാർ ഇതൊക്കെ ഉപയോഗം ചെയ്യുന്നത് തുടങ്ങിയ ചർച്ചകളായിരിക്കും ഉണ്ടാവുക. ഇതിലൊന്നും തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ദളിത് ആദിവാസി വിഭാഗങ്ങൾ വരാത്തതിൻ്റെ ഒരു പ്രധാന കാരണം സമ്പദ്ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന യുക്തിയായിട്ടുള്ള സാമ്പത്തിക യുക്തി, സാമ്പത്തിക ബോധം എന്നതിന് പുറത്താണ് പലപ്പോഴും ഈ സമൂഹങ്ങൾ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ ഈ സമ്പദ്ശാസ്ത്ര ചർച്ചയിൽ വരാത്തത്. സമ്പദ്ശാസ്ത്ര ചർച്ചകൾ പുരോഗമിക്കണമെങ്കിൽ സമ്പദ്ശാസ്ത്രം ആദ്യം വിശകലനം ചെയ്യുന്നത് ഉൽപാദനത്തെക്കുറിച്ചാണ്. എന്തൊക്കെയാണ് ഉൽപാദനം നടത്തുക? അപ്പോൾ കേരളത്തിൽ എന്തൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നു? കേരളത്തിൽ നേരത്തെയാണെങ്കിൽ നന്നായി നെല്ല് ഉൽപ്പാദിപ്പിച്ചിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ മനു മലയാളികൾ കുറേയും കൂടി സമ്പന്നരാവണം എന്ന് പറഞ്ഞപ്പോൾ റബ്ബറൊക്കെ വെച്ചു പിടിപ്പിച്ചു.
റബ്ബർ വെച്ച് പിടിപ്പിക്കുമ്പോൾ റബ്ബറിൻ്റെ ഒരു യുക്തി നിങ്ങൾക്ക് മനസ്സിലാകും. റബ്ബറിൻ്റെ യുക്തിയിലാണ് പലപ്പോഴും പല ചില ജനാധിപത്യ പാർട്ടികളൊക്കെ പ്രവർത്തിക്കുന്നത്. അതിങ്ങനെ വലിച്ച വളയും അതേപോലെ വിട്ടാൽ കുറുകുകയൊക്കെ ചെയ്യുന്ന നല്ല വഴക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്ക് കാണാം. പലരും ചില പാർട്ടിയെ റബ്ബറായിട്ടാണ് മെറ്റഫറിക്കലി ആൾക്കാർ പറയുകയും ചെയ്യാറ്. അപ്പം കേരളത്തിൻ്റെ ഒരു സമ്പദ്ശാസ്ത്രത്തിൻ്റെ ഒരു രാഷ്ട്രീയം തന്നെ മാറ്റുന്നത് ഇതാണ്. നേരത്തെ നെൽപ്പാടങ്ങളിൽ പണിയെടുത്തിരുന്നവർ ദളിതർ, അല്ലെങ്കിൽ പുലയിൽ പുലം നിലം നിലത്ത് പണിയെടുത്തവർ പുലയർ. അതേപോലെ കുന്നിൻ മേലെ മുകളിൽ ഓൺ the hill tops അവിടെ കൾട്ടിവേഷനും അവിടെ അവിടേതായ രീതിയിൽ അവിടുത്തെ ലാൻഡ്സ്കേപ്പിനനുസരിച്ച് കൾട്ടിവേഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്നവരുമൊക്കെയാണ് ഈ ആദിമ നിവാസികൾ എന്ന് പറയുന്നവർ. അവർക്ക് കേരളത്തിൻ്റെ സമ്പദ്ശാസ്ത്രത്തിൽ എന്ത് എന്ത് പങ്കാണ് വഹിക്കാനുള്ളത് എന്ന ചോദ്യം നാം ആദ്യം ചോദിക്കേണ്ടതുണ്ട്. നെല്ലുൽപാദനത്തിലെ വർക്കേഴ്സ് മാത്രമാണ് ദളിതർ. ഒരിക്കലും ഭൂമിയുടെ ഓണർഷിപ്പ്, ഭൂമിയുടെ ഉടമസ്ഥാവകാശം ദളിതർക്ക് ഉണ്ടായിട്ടില്ല. ഭൂമിയുടെ ഉടമസ്ഥാവകാശ അവകാശം ഭൂപരിഷ്കരണത്തെ നിയമത്തിന് ശേഷവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പലപ്പോഴും നമ്മൾ കേരളത്തിൻ്റെ നമ്പർ വൺ കാഴ്ചയിൽ പറയുന്നത് ദളിതർക്ക് ഭൂമി ഭൂപരിഷ്കരണം കൊണ്ട് കിട്ടി എന്നുള്ളതാണ്. ദളിതർക്ക് ഭൂമി ഭൂപരിഷ്കരണം കൊണ്ട്, ഭൂപരിഷ്കരണം ഉദ്ദേശിച്ച തരത്തിൽ കേരളത്തിൽ ലഭിച്ചിട്ടില്ല. അതോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിച്ചിട്ടുമുണ്ട്. കാശ്മീരിൽ ലഭിച്ചിട്ടുണ്ട്. കാശ്മീരിൽ നല്ല ഭൂ ഭൂമി ഭൂ ഉടമസ്ഥത ദളിതർക്കുണ്ട്, ആദിവാസികൾക്കുമുണ്ട്. വെസ്റ്റ് ബംഗാളിലും ഒരു പരിധിവരെ ഉണ്ട്. അതുകൊണ്ടാണ് അവർ രാഷ്ട്രീയമായി അവിടെ ഒരു ശക്തിയായി മാറുന്നത്. കേരളത്തിൽ ഭൂ ഭൂവിനിയോഗത്തിലോ അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥ അവകാശത്തിലോ ദളിതർക്ക് ഈ പറഞ്ഞ പത്ത് സെന്റ്, രണ്ട് സെന്റ്, മൂന്ന് സെന്റ് ഒഴികെ മറ്റുള്ളവർ ഒരു ഭൂമിയും കേരളത്തിൽ ലഭിച്ചിട്ടില്ല. മുരളി കണ്ണമ്പള്ളിയുടെ ഒരു വളരെ പ്രശസ്തമായൊരു പുസ്തകമുണ്ട്, ജാതി ഭൂമി ബന്ധനം. നല്ല രസമുള്ള ടൈറ്റിലാണ്. ഇതെല്ലാം കൂടി ബന്ധിക്കപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയാണ്. ദളിതർക്കും ആദിവാസികളുടെയും മാർജിനലൈസേഷൻ, അതായത് അവർ പിന്നോക്കം നിൽക്കുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളതാണ്. ഭൂമിയില്ലായ്മയാണ് യഥാർത്ഥ പ്രശ്നം. ഭൂമി ഒരധികാരമാണ്, ലാൻഡ് പവർ എന്ന് പറയും. ഭൂമി ഒരധികാരമാണ്. ഭൂമി വെറും താമസിക്കുന്ന ഒരു ഇടം മാത്രമല്ല, കിടന്നുറങ്ങാനുള്ളൊരു വീട് മാത്രമല്ല, നിങ്ങളെ അഡ്രസ് ഉണ്ടാക്കുന്നത് ഭൂമിയാണ്. അതുകൊണ്ടാണ് മേലെ പറമ്പിൽ എന്നൊക്കെ പറഞ്ഞ് അഡ്രസ്സ് വരുന്നത്. നമ്മുടെ പേരിൻ്റെ കൂടെ മേലെ പറമ്പിൽ, അല്ലെങ്കിൽ മലയൻ്റെ അവിടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ജാതിയുടെ പേര് പറഞ്ഞാൽ തന്നെ തീയൻ്റെ അവിടെ, നായരമ്പലം, ഇളയിടം, പിന്നെ വലിയിടം, ഇതൊക്കെ ഇടങ്ങളായി മാറുന്നത് അഡ്രസ്സ് ഉണ്ടാവുക. ഒരു മനുഷ്യൻ അഡ്രസ്സ് ഉണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൂടിയാണ് ഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയിൽ ഉള്ള അധികാരം, ഭൂമിയിന്മേലുള്ള അധികാരം പൂർണ്ണമായും എടുത്തു കളഞ്ഞു. പിന്നെ ആലോചിക്കണം, ഭൂമി മാത്രമാണ് നമ്മൾ സ്വന്തമായി, മനുഷ്യർക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയാ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു വിഭവം. മറ്റേത് വിഭവം മനുഷ്യ പ്രയത്നം കൊണ്ട് സാധ്യമാണ്, പക്ഷേ ഭൂമി നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഭൂമി ആർക്കും സ്വന്തമാക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ഒരു വിഭവമാണ് ഭൂമി എന്ന് പറയുന്നത്. പക്ഷെ ഭൂമി വളരെ ഫ്രീ ഗിഫ്റ്റായിട്ടുള്ള, നേച്ചറിൻ്റെ വളരെ ഫ്രീ ഗിഫ്റ്റായിട്ടുള്ള ഭൂമിയെ ജാതീയമായി വേർതിരിക്കുന്നതിൽ, ജാതീയമായി പുറത്താക്കപ്പെടുന്നതിൽ കേരള സമൂഹത്തിന് വലിയ പങ്കുണ്ട്. അപ്പം ചില ആൾക്കാർ പറയുന്നത്, ഇപ്പോൾ ഇ എം എസിൻ്റെയൊക്കെ ചില പുസ്തകങ്ങൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഈ ജാതി ഒരു സംഭാവനയായിട്ട് കാണുന്നുണ്ട്. ജാതി ഇന്ത്യൻ സമൂഹത്തിനെ വേറെ രീതിയിൽ മനസ്സിലാക്കാനും ഇന്ത്യൻ സമൂഹത്തിൻ്റെ വേർതിരിവുകൾക്കുള്ളിൽ ഒരു സമൂഹ രൂപീകരണം, സമൂഹം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചും കൃഷി ചെയ്യേണ്ട രീതികളെക്കുറിച്ചും കൃഷി ചെയ്യേണ്ടുന്ന മനുഷ്യരാരാണ്, അത് കൊയ്യേണ്ടതാരാണ് എന്നൊക്കെയുള്ള ഒരു ക്രമപ്പെടുത്തലിലൊക്കെ ജാതി ഒരു സംഭാവനയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതൊരു പ്രശ്നമാണ്. മലയാളികൾ ജാതിയെ അഡ്രസ്സ് ചെയ്യാത്തത്, ആദിവാസി പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെ ഒരു തടസ്സം വളരെ യാന്ത്രികമായിട്ട് കമ്മ്യൂണിസം ഈ സമൂഹങ്ങളെ അല്ലെങ്കിൽ കേരള സമൂഹത്തെ വിശദീകരിക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. അത് മനസ്സിലാക്കേണ്ടി വരും. യാന്ത്രികമായിട്ട് വർഗാടിസ്ഥാനത്തിൽ ഈ സമൂഹങ്ങളെ ചർച്ച ചെയ്യുന്നത് വഴി യഥാർത്ഥത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, യഥാർത്ഥത്തിൽ സമൂഹ സമൂഹത്തിൽ നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഫണ്ടമെന്റലി ജാതിയാണ്, ജാതിയാണ്, അത് ആദിവാസി വിരുദ്ധവുമാണ്. ഈ പ്രശ്നത്തെ യഥാർത്ഥത്തിൽ മാർക്സിസത്തിന് അഡ്രസ്സ് ചെയ്യാൻ പറ്റി പറ്റുകയില്ല, കമ്മ്യൂണിസത്തിന് അത് അഡ്രസ്സ് ചെയ്യാൻ സാധ്യമല്ല. കാരണം അതിൻ്റെ വിശകലന സങ്കല്പത്തിൻ്റെ ഉള്ളിൽ ഈ സംജ്ഞകളില്ല, ജാതിയില്ല, വർഗ വീക്ഷണമാണ്. വർഗ വീക്ഷണം പലതരത്തിലുള്ള വർഗങ്ങളെ തട്ട് തട്ടുകളായി തരംതിരിച്ചുകൊണ്ട് വിശദീകരിക്കുന്ന ഒരു മാനദണ്ഡ രൂപമാണത്. അതിനതിൻ്റെതായ പരിമിതിയുണ്ട്. പക്ഷെ ആ പരിമിതി യഥാർത്ഥത്തിൽ മലയാളികൾ പലപ്പോഴും തിരിച്ചറിയാത്തത് കൊണ്ടാണ് ജാതിയെ സവിശേഷമായി പ്രശ്നവൽക്കരിക്കാൻ നമുക്ക് കഴിയാതെ പോയത്. അതുകൊണ്ട് ജാതിയുടെ ജാതിയുടെ വേലിക്കെട്ടുകൾക്ക് അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഒരു പ്രത്യേക വിഭാഗം സ്വാംശീകരിക്കുകയും ഉപയോഗിക്കുകയും അത് ഒരു പ്രിവിലേജായി, ഒരു മൂലധനമായി കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആ ജാതി തന്നെ വലിയൊരു വിഭാഗത്തെ മാറ്റി നിർത്തുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയോ ഇന്ത്യൻ സമൂഹക്രമത്തെയോ കുറിച്ച് പഠിക്കുമ്പോൾ അടിസ്ഥാനപരമായി മാർക്സ് പറയുന്ന ഈ അടിത്തറ എന്ന് പറയുന്നത് ജാതിയാണ്. ഇന്ത്യയിലെ അടിത്തറ എന്ന് പറയുന്നത് മാർക്സിയൻ ദർശനത്തിലാണ് പറയുന്നത്. അത് അടിത്തറ എന്ന് പറയുന്നത് ജാതിയാണ്. എന്താണ് ഈ ജാതികൾക്ക് സംഭവിക്കുന്നത്, ജാതികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ മാത്രമേ ഇന്ത്യൻ സമൂഹത്തിന് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും നിർഭാഗ്യവശാൽ കേരളത്തിൻ്റെ ഡോമിനൻ്റ് ആയിട്ടുള്ള രാഷ്ട്രീയ പരിപ്രേക്ഷ്യത്തിൽ, രാഷ്ട്രീയ മനസ്സിലാക്കലുകളിൽ ഇത് കാണാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സി കെ ജാനു ആദിവാസികൾക്ക് ഭൂമി വേണം, ഭൂമിയിൽ നിന്ന് അന്യാധീനപ്പെട്ടവർ ഭൂമി കൈക്കലാക്കണം എന്ന് പറയുമ്പോൾ മലയാളികൾ ഒരു ഘട്ടം വരെ അവരെ സ്വീകരിക്കുകയും, എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമി കയ്യേറാൻ നോക്കിയപ്പോൾ, ഭൂമിയിലേക്ക് പ്രവേശിക്കാൻ നോക്കിയപ്പോൾ എല്ലാവരും കൂടി അതിനെ കായികമായി നേരിടുകയും ചെയ്തത്. അതായത് കേരളത്തിലെ ദളിതർക്ക് ആ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് കൂലി കിട്ടുന്നില്ലെങ്കിൽ സമരം ചെയ്യാം. ദളിതർ കൂലി കിട്ടിയില്ലെങ്കിൽ സമരം ചെയ്യാം. അപ്പൊ എല്ലാ പ്രസ്ഥാനങ്ങളും പറയും അത് ശരിയാണ്, കൂലി കൊടുക്കണമല്ലോ എന്നുള്ളൊരു സമരം ചെയ്യും. ആദിവാസികൾക്ക് കൂലി കിട്ടിയില്ലെങ്കിൽ സമരം ചെയ്യും. പക്ഷെ ആദിവാസികൾ ഭൂമി ആവശ്യപ്പെട്ടാൽ ആ സമരത്തിന്റെ കൂടെ നിൽക്കാൻ ഇവിടുത്തെ മുഖ്യധാരാ പ്രസ്ഥാനങ്ങൾക്ക് കഴിയാറില്ല. അതിനെ ഹിംസാത്മകമായി അടിച്ചൊതുക്കിയ ചരിത്രമാണ് കേരളത്തിലുള്ളത്. ജാതിയാണ്. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹിംസയുടെ പ്രയോഗമാണ്. നിരന്തരമായി ഒരു മനുഷ്യന്റെ മേൽ ഹിംസ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ പേരാണ് ജാതി എന്നുള്ളത്. അതുകൊണ്ട് ജാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും? ഭൂപരിഷ്കരണം കിട്ടിയപ്പോൾ എന്താ ഉണ്ടായത് കേരളത്തിൽ? ഭൂപരിഷ്കരണ നയം നടപ്പിലാക്കിയപ്പോൾ കേരളത്തിൽ വിവിധ തരം ദളിത് ആദിവാസി കോളനികൾ ഉണ്ടായി വന്നു. ഭൂപരിഷ്കരണത്തിന്റെ മറ്റൊരു സൈഡാണത്. വിവിധ തരം കോളനികൾ ഉണ്ടായി വന്നു. രണ്ട് സെന്റ് മൂന്ന് സെന്റ് കോളനികൾ ഉണ്ടായി വന്നു. അവിടെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം എന്താ? ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? രണ്ട് സെന്റ് ഭൂമിയിൽ ഒരു വീടിൽ ഒരു കുട്ടി എങ്ങനെയാണ് അവൻ്റെ സ്വകാര്യമായ അവളുടെ സ്വകാര്യമായ ഇടത്തെ കണ്ടെത്തുക? സ്വകാര്യമായ ഒരു ഇടം കണ്ടെത്താതെ കണ്ടെത്താതെ നിങ്ങൾ എങ്ങനെ പഠിക്കും? പഠനം എന്ന് പറയുന്നത് സ്പെക്കുലേഷനാണ്, അതൊരു കണ്ടംപ്ലേഷനാണ്, സ്വയം ആലോചിക്കേണ്ടുന്ന ഒന്നാണ്. അങ്ങനെ ഒരു സ്ഥലമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ പഠിക്കും? ആദിവാസികളുടെയും ദളിതരുടെയും വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് എങ്കിൽ അവരുടെ ഇടം എന്താണ് എന്നും കൂടി നോക്കണം. അതേസമയത്ത് നമ്മളെല്ലാവരും സ്വകാര്യമായ ഒരു റൂമിലിരുന്ന് വിസ്തരിച്ച മുറ്റത്ത് മൊത്തം ശരീരത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് നടന്ന് വിലസിയിട്ടാണ് പഠിക്കുന്നത്. പുസ്തകമൊക്കെ നമ്മുടെ മലയാള ചിത്രത്തിലൊക്കെ കാണാം, പുസ്തകമൊക്കെ ഇങ്ങനെ പഠിച്ചങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തിക്കൊണ്ടാണ് ചില പാഠപുസ്തകങ്ങളുടെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കാണാപ്പാഠമൊക്കെ പഠിക്കുന്നത്. അങ്ങനെയല്ല, ദളിതരുടെയും ആദിവാസികളുടെയും ജീവിതത്തിലേക്ക് എത്തിനോട്ടം അവിടെ നോക്കണമെങ്കിൽ, അതാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ആദ്യം നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത് ദളിത് ആദിവാസി ഊരുകളിലേക്ക് ആദ്യം പോവുക, വീടുകളിലേക്ക് ആദ്യം പോവുക. അവിടെ വിദ്യാഭ്യാസം, അവരുടെ ഭൂമി പ്രശ്നം, അവരുടെ മറ്റു സമൂഹം അവരുടെ മേൽ നടത്തുന്ന ഹിംസകളുടെ പ്രത്യേകതരം സ്വഭാവങ്ങൾ, ഇതൊക്കെ നമ്മളൊരു പക്ഷേ മനസ്സിലാക്കേണ്ടത് ആയിട്ടുണ്ട്. അതുകൊണ്ട് സമ്പദ്ശാസ്ത്രത്തിൻ്റെ ഒരു യുക്തിക്ക് പുറത്ത് നിൽക്കുന്ന ഒരു സമൂഹത്തെ സമ്പദ്ശാസ്ത്രപരമായി ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ ഒരു പ്രധാന കാര്യം അവർ വെറും കൂലി വേലക്കാർ മാത്രമായിട്ടാണ് ഉൾപ്പെടുത്തുക. കൂലി വേല ചെയ്യുന്നവർ, അതായത് സ്വന്തം എന്താണുള്ളത്, സ്വന്തം ശരീരം മാത്രമാണുള്ളത്. സ്വന്തം ശരീരം കൊണ്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്യുക, അത് തന്നെ വളരെ സ്കിൽഡായ ജോലിയൊന്നും ചെയ്യാനും സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ വെറും ശരീരങ്ങൾ മാത്രമായി, ദളിത് ആദിവാസി ശരീരങ്ങൾ മാത്രമാണ് യഥാർത്ഥത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്നത്. മറിച്ച് കർണാടകയിൽ പോയാൽ സിറ്റുവേഷൻ അതല്ല. കർണാടകയിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരാന്ന് തീരുമാനിക്കുന്നത് ഒരുപക്ഷെ ദളിതരാണ്. അവിടെ സംവരണ സീറ്റിന് പുറത്താ ദളിതർ മത്സരിക്കുന്നത്. ഇവിടെ സംവരണ സീറ്റിന് അപ്പുറത്ത് ഒരു ദളിതനെ മത്സരിപ്പിക്കാൻ ഒരു കമ്മ്യൂണിസം പറയുന്ന പാർട്ടിക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. കാരണം അത്രമാത്രം ജാതിയുടെ നോഷന് വിധേയപ്പെട്ടിട്ടാണ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രവർത്തിക്കുന്നത്. നേരത്തെ ഖദീജ മുംതാസ് പറഞ്ഞതുപോലെ ഈ പൊതുമരാമത്ത് വകുപ്പ് കെ രാധാകൃഷ്ണന് കൊടുത്താൽ എന്താ കുഴപ്പം? റോഡൊക്കെ കുഴിയായി പോവോ? അതെന്താ തോന്നാത്തത്? അത് തോന്നൂല. അത് തോന്നാത്തതിൻ്റെ പേരാണ്, ആ തോട്ടിലാണ് ജാതി, ആ ചിന്തയിലാണ് ജാതി ഇരിക്കുന്നത്. അതുകൊണ്ട് ജാതി ഒരു വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. വിവേചനം മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമാണ് എന്ന് ചില ശാസ്ത്രജ്ഞന്മാർ, സമൂഹശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിമിനേഷൻ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യർക്ക് പൊതുവെ ഇനേറ്റ് ആയിട്ടുള്ള മനുഷ്യരുടെ സ്വഭാവമാണ്. അത് ഒരാൾക്ക് മുടി കൂടുതലാണെങ്കിൽ പറയും, അയ്യോ മുടി കൂടിപ്പോയല്ലോ, ഇതെന്താ ഇങ്ങനെയായിപ്പോയെന്ന് ചോദിക്കും. അതേസമയത്ത് അതേ ആൾക്ക് മുടി ഇല്ലെങ്കിൽ അയ്യോ മുട്ടയായി പോയല്ലോ എന്നും പറയും. എന്ന് പറഞ്ഞാൽ വിവേചനത്തിൻ്റെ ഒരു ഭാഷ ലോകത്ത് യൂണിവേഴ്സലായിട്ട് മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കൂടിയാൽ അത് കുറവായും കുറഞ്ഞാൽ അത് കൂടിപ്പോയതായും അതാണ് പറയുക. ഇപ്പൊ ശരീരത്തെക്കുറിച്ചൊക്കെ അയ്യോ വണ്ണം വെച്ച് പോയല്ലോ എന്നൊക്കെ പറയുന്നത്, വണ്ണം വെച്ചാൽ കുഴപ്പമില്ല, അപ്പൊ അതിന് അതിന് മറുപടി എപ്പോഴും പ്രതിപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ഒരു രീതിയാണ് ഈ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത് കുറച്ച് കൂടുതലാണ്. പക്ഷെ അത് മനുഷ്യ ലോകത്തിൻ്റെ എല്ലാ മനുഷ്യർക്കും അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്നായി പറയുന്നുണ്ട്. അതിന് പറയുന്ന പേര് ടേസ്റ്റ് ഫോർ ഡിസ്ക്രിമിനേഷൻ എന്നാണ്. അതായത് ഡിസ്ക്രിമിനേഷൻ നടത്താൻ നമുക്കൊരു രുചിയുണ്ട്.
എല്ലാവരെയും. അത് ആൺ പെൺ അങ്ങനെ ഒരു ഭേദങ്ങളൊന്നുമില്ല. പിന്നെ അതിന് ആൺ പെൺ ഭേദങ്ങളുടെ നിലനിൽക്കുന്ന ഒരു അധികാരഘടനയ്ക്കുള്ളിലാണെങ്കിൽ അത് സ്ത്രീകൾക്ക് വിരുദ്ധമായിരിക്കും. അതിൻ്റെ പ്രയോഗം കൂടുതൽ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് സ്ത്രീകളായിരിക്കും. അല്ലെങ്കിൽ മറ്റ് ലിംഗഭേദങ്ങളിൽപ്പെട്ടിട്ടുള്ള പലതരം ആൾക്കാർക്ക് ഇങ്ങനെയൊരു അതിൻ്റെ എക്സ് അതിൻ്റെ അതിൻ്റെ ഹിംസാത്മകതയുടെ ശക്തി ഭയങ്കര കൂടുതലായിരിക്കും. അതുകൊണ്ട് അത് ടേസ്റ്റ് ഫോർ ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് വൈറ്റ് ആയിട്ടുള്ള ഒരാളെപ്പോഴും ബ്ലാക്കായ ആൾക്കാരെ തന്നേക്കാൾ കുറവായിട്ടുള്ളൊരു മനുഷ്യനാണെന്ന ബോധ്യം അവനെ പഠിപ്പിക്കാതെ തന്നെ അവൻ്റെ ശരീരത്തിലേക്കും മനസ്സിലേക്കും സാംശീകരിക്കപ്പെടുന്നത്. അത് ഒരു തിയറിയാണ്. അതോടൊപ്പം തന്നെയാണ് ഒരു ഡിസ്ക്രിമിനേഷനെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞ മറ്റൊരു സിദ്ധാന്ത പരിസരം പറയാറുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുമ്പോൾ ഈ ജനസംഖ്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ജനസംഖ്യ ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഈ സിസ്റ്റത്തെ നിലനിർത്തുന്നത്, ഈ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്നത്, ഈ സിസ്റ്റത്തെ റൺ ചെയ്യുന്നതിൽ ഈ മനുഷ്യർക്കാർക്കും തന്നെ ഒരു പങ്കും ഉണ്ടാവുകയില്ല. എന്നാൽ ജനസംഖ്യയിൽ നല്ല പ്രാതിനിധ്യം ഉണ്ടാവും. ഈ പ്രാതിനിധ്യം ഒന്നും തന്നെ രാഷ്ട്രീയമായിട്ടോ സാമ്പത്തികമായിട്ടോ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നായി മാറില്ല. പക്ഷേ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരത്തിൽ നിർമ്മിച്ചെടുക്കുന്ന ചില കണക്കുകളുടെ കളിയാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ശതമാന കണക്ക് പറയുമ്പോൾ ഒരിക്കലും കേരളത്തിലെ ജാതി സെൻസസ് നടത്താൻ നമ്മൾ അനുവദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിസ്ക്രിമിനേഷൻ ഓൾറെഡി ഉണ്ട്. അതിനി ഇനി വലുതാക്കിയാൽ, അത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലെ നായർ വിഭാഗത്തിൻ്റെ ജനസംഖ്യ ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് ശതമാനവും ഒന്നൊന്നുമില്ല, അതിൽ താഴെയായിരിക്കും. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് അതൊരു കണക്കെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് പൊളിറ്റിക്കലി ബാധിക്കും, അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ കണക്കുകൾ പുറത്തുവിടാത്ത ഒരു രീതി ഉണ്ടാവുന്നത്. അതേസമയത്ത് ദളിതരുടെ ജനസംഖ്യ അതി അതി തീവ്രമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതാരൊക്കെ അതാരെയും ഭയപ്പെടുത്തുന്നില്ല. ദളിതരുടെ ജനസംഖ്യ കൂടിക്കഴിഞ്ഞാൽ അത് ഒരു സമൂഹത്തെയും അലോസരപ്പെടുത്തുന്നില്ല. കാരണം ദളിതർ ഇവിടെ തന്നെയുണ്ട്, മറ്റുള്ളവരൊക്കെ ഈ പ്രദേശം വിട്ടു പോയി കഴിഞ്ഞു. മറ്റുള്ളവർ മറ്റു വിദ്യാർത്ഥികൾ, പുതിയ കുട്ടികൾ, അവരൊക്കെ മറ്റ് മറ്റ് യൂണിവേഴ്സിറ്റികളിൽ, മറ്റ് വിദേശ യൂണിവേഴ്സിറ്റികളിൽ അവർ പോയി കഴിഞ്ഞു. അതിന് അവരെ പോവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം ഭൂമിയാണ്. പിന്നെ സ്വരൂപിച്ചിട്ടുള്ള സ്വർണമാണ്. ഭൂമി വിറ്റും ഭൂമി പണയം വെച്ചും ഭൂമി വെച്ച് വായ്പ എടുത്തുമൊക്കെയാണ് ഈ കുട്ടികൾ പുറത്തു പോകാനുള്ളത്. അവർക്ക് ഭൂമി വെക്കാനുണ്ട്, പക്ഷെ ദളിതർക്ക് ഒന്നും വെക്കാനില്ല. അതുകൊണ്ടാണ് അവരിവിടെ തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവർ പുറത്തു പോകുന്നത്. പിന്നെ എന്നെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ ആഗ്രഹിക്കും ഇവരൊക്കെ വിദേശ രാജ്യത്ത് പോകണം. ഞാൻ ഒരു വേദിയിൽ പറഞ്ഞു, ഞാൻ അവരെ ശപിക്കുന്നു എന്ന് പറഞ്ഞു. നിങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വൈറ്റ്സ് കൂടുതലുള്ള രാജ്യത്തിൽ നിങ്ങൾ പോകണം.
കാരണം എന്താണെന്നറിയോ? അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ, ബ്ലാക്സ് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരു ഭാവമുണ്ടല്ലോ, ആ ഭാവം മനസ്സിലാക്കണമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ മറ്റൊരു രാജ്യത്തേക്ക് പോവണം. ഇവിടെ നിങ്ങൾ വലിയ ആ ആർഭാടത്തോടുകൂടി, വലിയ സാമൂഹ്യ മൂലധനത്തോടുകൂടി, ജാതിയുടെ പ്രിവിലേജോടുകൂടി ജീവിക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ അവിടുത്തെ സായിപ്പിന് you are one of the blacks. അപ്പം ഇതൊരു വലിയ തിരിച്ചറിവാണ്. ഇത് മലയാളികൾക്ക് സ്വന്തം ജീവിതത്തിൽ ചില സമയത്ത് മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ട് ഈ ഒരു വിവേചനത്തെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ മറികടക്കുമ്പോൾ മാത്രമാണ് നമുക്കൊരു മാനവികമായ മുഖം ഉണ്ടാവുക ഉള്ളൂ. ഈ ബോംബെ അടിസ്ഥാനപ്പെടുത്തി ഒരു സർവേ നടത്തി. അതിന് കറസ്പോണ്ടൻസ് സ്റ്റഡിയാണ് നടത്തിയത്. ഞങ്ങൾ കുറേ പേരൊക്കെ അതിൽ പങ്കെടുത്തു. അതിൽ ഞങ്ങൾ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് സി വി അയച്ചു, പ്രപ്പോസൽ സി വി അയച്ചു. അതൊക്കെ ഫേക്ക് സി വികളായിരുന്നു. ഉദാഹരണത്തിന് എൻ്റെ പേര് എഴുതും, എന്നിട്ട് എനിക്ക് ബി എ സ്റ്റാൻഡേർഡാണ് ഉള്ളത്, എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞ് അയക്കും. മറ്റൊരു പേര് എഴുതും, ഇപ്പം ഒരു അച്ചിൻ ചക്രവർത്തി അല്ലെങ്കിൽ നിരുപമ ചക്രവർത്തി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പേര് ഫേക്ക് പേരിട്ടു. എന്നിട്ട് അത് ആ ബയോഡാറ്റ ഈ സ്ഥാപനത്തിന് അയച്ചു. അതേപോലെ അബ്ദുൾ റഹ്മാൻ, അബ്ദുൽ അസീസ് എന്നൊക്കെ പറഞ്ഞ് വേറൊരു പേരും ഇട്ടു. ഞങ്ങൾ ഇതുപോലെ ബയോഡാറ്റയൊക്കെ വെച്ച് ഈ കോർപ്പറേറ്റ് സ്ഥാപനത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ ഈ ദളിതരായിട്ടുള്ള പേരുകളുണ്ട്, അത് എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ. ഇന്ത്യയിൽ നമ്മൾ ഈ മലയാളികൾക്ക് മാത്രമാണ് ജാതി, അയ്യോ എനിക്ക് ജാതി ഇല്ല എന്ന് പറയുന്നത്. അവൻ്റെ അവന് നല്ല ജാതിയുണ്ട്. അവൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ അവൻ രണ്ട് ചെരുപ്പിടും, ഒന്ന് വീട്ടിലിടാനും മറ്റൊന്ന് ഈ പുരോഗമന വേദികളൊക്കെ വരുമ്പോൾ അവിടെ പറയണം, അവിടെ ഇടാൻ വേറൊരു ചെരുപ്പിടും. ഈ രണ്ട് ചെരുപ്പിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. ഈ രണ്ട് ചെരുപ്പിനെ തിരിച്ചറിയാൻ കൂടി ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഈ മൂവ്മെൻറ്റുകൾ മുന്നോട്ട് പോവില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള പേര് കൊടുത്തപ്പോൾ അബ്ദുൾ അസീസിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത നമ്മൾ കൊടുത്തപ്പോൾ ബി എസ് സി മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നൃപുൻ ചക്രവർത്തിയുടെ വിദ്യാഭ്യാസ യോഗ്യത ഞങ്ങൾ കൊടുത്തപ്പോൾ pre degree plus two A കൊടുത്തിട്ടുള്ളൂ. കോൾ ലെറ്റർ വന്നു. കോൾ ലെറ്റർ വന്നപ്പോൾ പ്രീ ഡിഗ്രി മാത്രമുള്ള നിപുൻ ചക്രവർത്തിക്ക് ആദ്യം കോൾ ലെറ്റർ വന്നു. അതോടൊപ്പം ദളിത് പേരുകളുണ്ടായിരുന്ന എം എയും ബി എ ഒക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് കോൾ ലെറ്റർ വന്നില്ല, വിളിച്ചു പോലുമില്ല. അപ്പം അതാണ് നിലനിൽക്കുന്ന ഒരു ജാതി എന്ന് പറയുന്നത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ എന്തുകൊണ്ടായിരിക്കും എന്നെ യൂണിവേഴ്സിറ്റി അങ്ങനെ ഒരു സെലക്ഷൻ നടത്തിയത്? ഞാൻ ദീർഘ ദീർഘമായിരുന്ന് ആലോചിച്ച് നോക്കി. ആലോചിച്ച് നോക്കിയപ്പോൾ എന്താ പറയുക, എനിക്ക് കിട്ടിയൊരു വാക്ക് ഡിസ്ഗൈസ്ഡ് പ്രൊമോഷൻ എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയുടെ ഒരു യുക്തിബോധത്തിൽ ദളിത് ശരീരത്തെക്കുറിച്ചുള്ള ചില ധാരണകളുണ്ട്. അത് കറുത്ത് കുറുകി ചുരുണ്ട മുടിയൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റീരിയോടൈപ്പിക്കൽ ഭാവമാണ്. മലയാളിക്ക് മാത്രമേ അത് കൂടുതലുള്ളൂ. കാരണം ഉത്തരേന്ത്യയിൽ പോയാൽ ഇതില്ല. ഉത്തരേന്ത്യയിൽ അംബേദ്കർ നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ഒരാളാണ്. അദ്വാനിയേക്കാൾ വെളുത്തവനായിരുന്നു കാൻഷിറാം. അദ്വാനിയേക്കാൾ ശക്തിയും ബലവും ഉള്ള ആളാണ് കാൻഷിറാം. ഈ ജാതിയുടെ പലപ്പോഴും ജാതിയെ മലയാളി മനസ്സിലാക്കുന്ന ഇങ്ങനെ ഒരു തരം കറുത്ത രൂപത്തിലാണ്. അങ്ങനെയല്ല ജാതി. ജാതിക്ക് കറുപ്പും നിറവും എന്ന് പറയുന്നത്, കറുപ്പും വെളുപ്പും അല്ല ജാതിയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ ജാതിയെ തിരിച്ചറിയുക, ജാതി പ്രശ്നം, ജാതി എന്ന് പറഞ്ഞാൽ ജാതി കലഹം ഉണ്ടാക്കാൻ വേണ്ടി ജാതിയെ മനസ്സിലാക്കാനല്ല ഞാൻ ഈ പറയുന്നത്. ഈ അംബേദ്കർ പറഞ്ഞ പോലെ ആക്ഷേപിക്കുന്ന ഒരു രീതി ഉണ്ടാവരുത്. ജാതി ഒരു അടിസ്ഥാന യാഥാർത്ഥ്യമാണ്. ജാതിയാണ് യഥാർത്ഥത്തിൽ ഈ സാമ്പത്തികമായ പ്രശ്നങ്ങളെ പുനരുൽപ്പാദിപ്പിക്കുന്നത്. ജാതിയാണ് സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ ജാതിയെ നിർമൂലനം ചെയ്യാൻ ചുരുങ്ങിയ പക്ഷം ജാതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരിലും ഈ പറഞ്ഞിട്ടുള്ള ജാതി എന്ന ഒരു അധികാര ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തന ശക്തി നമ്മൾ മനസ്സിലാക്കി അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അംബേദ്കർ പറയുന്ന ഒരു വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ ദളിതരെയും ആദിവാസികളെക്കുറിച്ചും അംബേദ്കർ പറയുന്ന ഒരു വാക്ക്, ഒരു ഫ്രേസ് വളരെ പ്രധാനമാണ്. എ പാർട്ട് എ പാർട്ട് എന്നാ പറയുക. ഒരു ഭാഗം, അതായത് അടർത്തി മാറ്റപ്പെട്ട ഒരു ഭാഗം. A part apart, we are a part apart എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. അതായത് ഞങ്ങൾ ഈ ഭാഗത്തിൻ്റെ കൂടെയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടെയാണ്, പക്ഷെ നമ്മൾ മാറിയിരിക്കുന്നവരാണ്. നൂറ്റി നാൽപ്പത് കോടി ജനമുള്ള ഇന്ത്യയിൽ ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടിയോളം വരുന്നത് ദളിതരും അതിൽ ദളിതരും ആദിവാസികളുമായിട്ടുള്ള ആൾക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിൽ ഒരു ഭാഗം ദളിതരും ആദിവാസികളുമാണ്. ഇവരെ നിഷേധിച്ചുകൊണ്ട് എന്ത് രാഷ്ട്രീയമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇവരുടെ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ, രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ, സാമ്പത്തിക യാഥാർത്ഥ്യത്തെ കാണാതെ എന്ത് രാഷ്ട്രീയം ഇന്ത്യയിൽ പറയാൻ പറ്റുമെന്ന് അംബേദ്കർ ചോദിക്കുന്നുണ്ട്. അംബേദ്കർ പറയുന്ന മറ്റൊരു രസകരമായിട്ടുള്ള ഒരു മെറ്റഫർ ഒരു കപ്പലിനെ കുറിച്ചാണ്. ഇന്ത്യ എന്ന രാജ്യത്തെ നിങ്ങളൊരു കപ്പലായി കാണുകയാണ് എങ്കിൽ ഈ കപ്പലിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരിങ്ങനെ ചില ചില ദ്വാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കും. വെറുതെ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ ഇപ്പോഴും ആൾക്കാർ ബസ്സിൻ്റെ സീറ്റ് ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കുന്ന കാണാം, വെറുതെ ഒരു രസത്തിന്. അതുപോലെ ഈ ദ്വാരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആൾക്കാർ പറയും, ആ ചെറിയ ദ്വാരമല്ലേ, അത് കുഴപ്പമില്ലെന്ന്. ഇങ്ങനെ എല്ലാവരും ദ്വാരം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ദളിതരും ആദിവാസികളും മാത്രമല്ല മുങ്ങുക, ആ കപ്പലിൽ എല്ലാവരും മുങ്ങും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഈ യാഥാർത്ഥ്യങ്ങളെ, സാമൂഹ്യമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ, ജാതിയുടെ പലതരത്തിലുള്ള പ്രത്യക്ഷപ്പെടലുകളെ നിരന്തരം ചോദ്യം ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. കേരളത്തിൻ്റെ നവോത്ഥാന രാഷ്ട്രീയ മുന്നേറ്റത്തിൽ കേരളം ഒരു ചുവട് പോലും രാഷ്ട്രീയമായി വേർതിരിക്കാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കണം. കാരണം ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പിലാക്കി. ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞാൽ ഞങ്ങളെയൊക്കെ പണിക്കാരാക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെയാണ് ഞാൻ ആ ടെക്സ്റ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മളെയൊക്കെ കൂലിപ്പണിക്കാരാക്കുന്ന, കൂലിപ്പണി അത്ര മോശം എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മൾ മാത്രം ഈ കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പറയുകയാണ്, കൂലിപ്പണിക്കാരാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ദേശീയ വിദ്യാഭ്യാസ നയം. അത് തമിഴ്നാട് നടപ്പിലാക്കിയിട്ടില്ല, കർണാടക നടപ്പിലാക്കിയിട്ടില്ല, കേരളം നമ്പർ വൺ കേരളം അത് നേരത്തെ നടപ്പിലാക്കി. അപ്പൊ രാഷ്ട്രീയപരമായി എന്തോ ഒരു പ്രശ്നം, എവിടെയോ ഒരു ചേരായ്മ, സാമൂഹ്യനീതിയുടെ ഒരു ഭാഷ, രാഷ്ട്രീയ ഭാഷ കേരളത്തിലെ മലയാളികൾക്ക് എന്തോ രീതിയിൽ മനസ്സിലാകായ്മ ഒന്നുണ്ട്. അതിനെ അഡ്രസ്സ് ചെയ്യണം, അതിനെ മുന്നോട്ട് വെക്കാൻ നമുക്ക് കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി Dr. Rajesh Komath.